Hi dears, likhi's Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഷോർട്സ് ഇട്ട പോലെ നമുക്കിന്ന് പാൻസിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. പല pants നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്, പല pants നമ്മൾ പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ ആങ്കിൾ ലെങ്ത്തിൽ വരുന്ന നമ്മുടെ leggings ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ Capri മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാപ്രിയും ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ankle length നമ്മൾ ഇപ്രാവശ്യം കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ, മറക്കല്ലേ. നമ്മൾ അതിലും ഇപ്പം കുറച്ചായിട്ട് ഡെയിലി ആയിട്ട് നമ്മൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടാണ് അതിലിടുന്നത്. ലോങ് വീഡിയോ കാണാൻ ടൈം ഇല്ലാത്തവർക്ക് ഓടിപ്പോയിട്ട് അതിൽ നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ആംഗിളിൽ വരുന്ന leggings ആണ്. നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇത് നമ്മൾ എല്ലാതും കാണിക്കുന്നത് twin birds എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. നമ്മൾ കൂടുതലും ബ്രാൻഡിലുള്ള ഐറ്റംസ് ആണ്, പാൻറ്റീസ് ആണെങ്കിലും pants ആണെങ്കിലും ഒക്കെ കാണിക്കുന്നത്. അതിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്, അതിന് അതിൻ്റേതായ ഒരു റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയുണ്ടാവും. ഇത് കണ്ടോ, ട്വിൻ ബേർഡ്സിൻ്റെ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പം നോർമൽ ഞാൻ മീഡിയം സൈസിൻ്റെ കുർത്തിയാണ് എടുക്കുന്നതെങ്കിലും എനിക്ക് എക്സലിൻ്റെ പാൻറ്റുകളാണ് ഞാൻ യൂസ് ചെയ്യാറ്. പക്ഷേ ഇതിൻ്റെ എക്സൽ എനിക്ക് അത്ര ടൈറ്റ് ഫിറ്റ് അല്ല, യൂസ് ചെയ്യാം, എല്ലിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ബ്രാൻഡുകൾക്ക് ഒരു ഇച്ചിരി വലിപ്പം ഉണ്ടാകാം. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഏതാണോ നിങ്ങൾ പറയുന്ന സൈസ് അതായിരിക്കും നമ്മൾ ഇവിടുന്ന് തരിക. ഇപ്പോൾ ഈ ആങ്കിൾ ലെഗിൻസുകളെല്ലാം തന്നെ ലാർജ് സൈസ് മുതൽ 3XL size വരെ ഉണ്ട്. ഇപ്പം ഞാൻ ഇതിൻ്റെ കളേഴ്സ് കാണിക്കുമ്പോൾ ഇതിൻ്റെ large, XL, XXL, 3XL അങ്ങനെ കളർ സൈസസ് അവൈലബിൾ ആണ്. കളറുകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നല്ല വിഡ്ത്തിലാണ്, ഇവിടെ ഇച്ചിരി കട്ടിയിൽ തന്നെയാണ് ഇതിൻ്റെ ബാൻഡ് വരുന്നത്. പിന്നെ നോർമൽ നല്ല സ്ട്രക്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് വൈനാണ് കേട്ടോ. ഇതിൻ്റെ ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. ആങ്കിൾ ലെഗിൻസിൻ്റെ കളേഴ്സാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. അടുത്ത വരുന്ന കളർ ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, കളേഴ്സ് മാത്രമാണ് കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഷെയ്ഡല്ല, ഇതൊരു ബേബി പിങ്കും അല്ല, ബേബി പിങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കളറാണ്. ഇതിനകത്ത് എല്ലാത്തിലും അതിൻ്റെ കളേഴ്സ് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇവർ എഴുതിയേക്കുന്ന കളർ റോസ് ഗോൾഡ് എന്നാണ് കേട്ടോ. ഇത് വരും, ഇങ്ങനെ വരും, റോസ് ഗോൾഡ് എന്നാണ് ഇതിൻ്റെ കളറ്. അപ്പോൾ നിങ്ങൾ ആ കളറ് വെച്ച് പറഞ്ഞാൽ നമുക്ക് ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിൻ്റെ കളറ് വന്നിട്ട് പിങ്ക് പഞ്ച് എന്നാണ്. അതിന് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്കർ ടോണാണ്, കാണുമ്പോൾ മനസ്സിലാവുണ്ടാവില്ലേ. ഇതിൻ്റെ പേര് പിങ്ക് പഞ്ച് എന്നാണ്. ലാർജ് ടു 3XL ആണ്. പ്രൈസ് വരുന്നത് 549 ആണ് കേട്ടോ. 549 രൂപയാണ് വരുന്നത്.
നമുക്കിത് സിംഗിൾ പീസിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കളേഴ്സ് നോക്കുക. ഇതിൻ്റെ കളർ വന്നിട്ട് ഓർക്കിഡ് ലൈലാക്ക് എന്നാണ് ഇട്ടേക്കണത്. ഈ കളേഴ്സൊക്കെ നമുക്ക് ഒരുപാട് ഇപ്പോൾ കുർത്തികൾ വരുന്നുണ്ട്, പക്ഷേ ഇതിന് ബോട്ടം ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ leggings എടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം. ഇനിയല്ല ഇത് തീർന്നു പോയാലും എല്ലാ കളേഴ്സും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഒലീവാണ് കേട്ടോ. ഒലീവ് ഇതിൽ ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ടാവും. ഇതിൻ്റെക്കാൾ ഇത്ര ഉദിച്ചല്ല, നല്ല രസമുള്ളൊരു ഒലീവ് ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. അടുത്ത വന്നിട്ട് ഇതിൻ്റെ കളറ് ഗോൾഡൻ ബ്രൗൺ എന്നാണ്. ഇവർ കളർ എഴുതി വെച്ചത് വലിയ ഉപകാരം. നമുക്ക് ആ കളറിൻ്റെ പേരങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇത്രയും ചെറിയ ചെറിയ കളേഴ്സ് പറയാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ്. ഇത് സിന്നമൻ എന്നാണ് കളർ കേട്ടോ. നിങ്ങൾ ആ ഒരു കളറ് നമുക്ക് ചിലപ്പോൾ സ്ക്രീൻഷോട്ടിൽ മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. സിന്നമൻ എന്നാണ് ഇതിൻ്റെ കളറിൻ്റെ പേര്. അടുത്ത് വരുന്നത് ഫ്രൈഡപ്പ് എന്നാണ് കേട്ടോ. ഇതിനൊക്കെ എന്താണ് അങ്ങനെ പേരിട്ടേക്കണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഫ്രൈഡപ്പ് എന്നാണ് ഇതിൻ്റെ കളർ. നല്ലൊരു ബ്രൗണും അല്ല, റെഡും അല്ല, ഓറഞ്ചും അല്ല, അങ്ങനെ തീ കത്തുന്ന പോലത്തെ ഒരു കളർ. അടുത്ത വന്നിട്ട് ബ്ലാക്ക് ആണ്, പ്യോർ ബ്ലാക്ക് ആണ്. ഒരുപാട് പേര് നമ്മളോട് ബ്ലാക്കും വൈറ്റും ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് കളേഴ്സ് എല്ലാതും ലാർജ് മുതൽ 3XL വരെയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഗ്രേ ആണ് കേട്ടോ കളറ്. ഗ്രേ നല്ല ഒരു ഭയങ്കര ഡാർക്കും അല്ല, ഭയങ്കര ലൈറ്റും അല്ല. ഇതാണ് അതിൻ്റെ ഒരു ലൈറ്റർ ടോൺ വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ടും അവർ പോളാർ സ്മോക്ക് എന്നാണ് എഴുതിയേക്കണത്. പക്ഷെ ഒരു ഗ്രേ അല്ലെങ്കിൽ ഒരു ആഷ് ടോണിലേക്ക് വരുന്നതാണ്. ഇതൊരു ഗ്രേ ആണ് കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ഇതിൻ്റെ കളർ ഐവറി ആണ് കേട്ടോ. ഐവറി കളറാണ്, വൈറ്റും അല്ല ക്രീമും അല്ല, ഒരു ഐവറി ടോണാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ്, പ്യുവർ വൈറ്റ്. വൈറ്റ് ഞാൻ എപ്പോഴും പുറത്തേക്ക് എടുക്കാറില്ല. ഈ വൈറ്റ് എന്ന് പറയുന്നത് പേൾ വൈറ്റ് ആണ്. നമ്മൾ ഉജാല മുക്കിയ പോലത്തെ വൈറ്റ് അല്ല, ഇപ്പോൾ മുത്തിൻ്റെയൊക്കെ കളർ അറിയാലോ, ഒരു ക്രീമി ടെക്സ്ചർ വരുന്ന പോലത്തെ ഒരു കളറാണ് കേട്ടോ. പേൾ വൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ആങ്കിൾ ലെഗിൻസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ankle length എന്ന് പറഞ്ഞാൽ നല്ല പക്ക പെർഫെക്റ്റും ഇടാൻ ഭയങ്കര കംഫർട്ടായിരിക്കും. മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. എനിക്കെപ്പോഴും leggings ഇടുന്നതാണ്. നമ്മുടെ ലൈക്രയും പണ്ട് സിഗരറ്റ് പാൻറ്റും അങ്ങനെയൊക്കെ വന്നാലും കൂടുതലും ലെഗിൻസിനോടായിരുന്നു ഇഷ്ടം, കാരണം ഇടാൻ ഭയങ്കര കംഫർട്ടാണല്ലോ. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സ് ലെഗിൻസിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ഐറ്റം കാണിക്കാം.
അടുത്ത കാണിക്കുന്നത് ട്വിൻ ബേഡ്സിൽ ഫ്ലെക്സി കുർത്തി പാൻറ് എന്നാണ് ഇതിൻ്റെ പേര്. അവർക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഐറ്റം ആണ് ഇപ്പോൾ ഇതെന്നാണ് പറയുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും ഭയങ്കര കംഫർട്ടാണ്. കോട്ടൺ ആണ് വരുന്നത്. കോട്ടണിൽ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണാണ് കണ്ടത്. ഇതിങ്ങനെ നമുക്ക് വടി പോലെ നിൽക്കുന്നതല്ല, ഭയങ്കര കംഫർട്ടായിട്ട് കിടക്കുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് 2XL സൈസാണ് കേട്ടോ. 2XL സൈസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കളറ് ഒലീവ് എന്നാണ് കാണിച്ചത്. നേരത്തെ നമ്മൾ ആംഗിളിൽ കാണിച്ച ഒലീവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അവരിതിനും ഒലീവ് തന്നെ കൊടുത്തിട്ടുള്ള കളറ് ഇങ്ങനെ വരും. നമുക്ക് എപ്പോഴും കിട്ടാത്ത ഒരു വളരെ റയറായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. എങ്ങനെയാണ്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും. കാരണം നല്ല വിഡ്ത്ത് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്വശത്ത് കണ്ടോ, താഴെയും നല്ല സ്പേസും കാര്യങ്ങളും പെൻസിൽ പാൻറ്റൊക്കെ പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രേറ്റ് കട്ട് പാൻറ്റൊക്കെ പോലെയാണ് വരുന്നത്. മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. വേണ്ടോ, താഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു 39-40 റേഞ്ചിലേക്ക് നമുക്ക് ഇതിന് ലെങ്ത്തും വരും. ഇത് നമുക്ക് ഇച്ചിരി ഷോർട്ടായിട്ടുള്ള ടോപ്പുകൾക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത്രയും കംഫർട്ടായിട്ടാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599 ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ചാർട്ട് ലാർജ് മുതൽ 3XL തന്നെയാണ് സൈസ് ചാർട്ട് വരുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കുക. ഇതിൻ്റെ ഒന്നും അധികം ക്വാണ്ടിറ്റി ഇല്ല, കാരണം ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഷോപ്പിൽ വന്നും ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പീസസ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. കാരണം ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും സൂപ്പറാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കംഫർട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ഇതിന് സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് തന്നെ ഉള്ളിലേക്ക് നല്ല ഡെപ്തിലേക്ക് പോകത്തക്ക രീതിയിൽ പോക്കറ്റ് ഉണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഷോർട്ട് ടോപ്പുകൾക്കോ അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പുകൾക്കൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. കാരണം ഒട്ടും ഫിറ്റായിട്ട് വരുന്നതല്ല, നല്ല ലൂസായിട്ട് നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക് ആണ്. L മുതൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ, നേവി. പിന്നെ വരുന്നത് വൈൻ ഷെയ്ഡാണ്. നമുക്ക് എപ്പോഴും വേണ്ട കളേഴ്സുകളിലാണ് ഇപ്രാവശ്യം ഇത് സ്റ്റോക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ റയറായിട്ട് വരുന്നത് ഈ ഒരു കളർ മാത്രം. ഇത് കാരണം നമുക്ക് വേറെ ഒന്നിലും അങ്ങനെ അത്ര കിട്ടാത്തത് കൊണ്ടാണ് ഞാനിത് എടുത്തേക്കണത്. പിന്നെ വരുന്നത് ഇത് ചിക്കു ആണ് ഷെയ്ഡ്. ഇവരിതിൽ പേര് ഷുഗർ കുക്കി എന്നാണ് കേട്ടോ പേര്. നമ്മുടെ കേസിൽ ഇത് ചിക്കു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഈ leggings കാണിച്ചില്ലേ, leggings കാണിച്ചത് പേൾ വൈറ്റ് ആണ്. ഇത് അതിനേക്കാളും കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റ് ആണ്. ഇത് കണ്ടു. അപ്പോൾ ഇതിനകത്ത് മോഡൽ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഷോർട്ട് ടോപ്പ് പോലത്തെ ഐറ്റാണ്. അതിന് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ലെങ്ത് കുറഞ്ഞ ടോപ്പുകളാണെങ്കിലും താഴത്തേക്ക് നമുക്ക് ഫിറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. അത്ര കംഫർട്ടാണ്. യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു കളേഴ്സ് നോർമലായിട്ട് കോമൺ ആയിട്ടൊക്കെ വരുന്നത് ഏതാണ് കളേഴ്സ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. പ്രൈസ് 599 ആണ്. ലാർജ് ടു 3XL ആണ്. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് വരുന്നത് മെറ്റാലിക് പാൻ്റ് ആണ് കേട്ടോ. മെറ്റാലിക് പാൻറ്റും ഫ്ലെക്സ് കുർത്തി പാൻറ്റും ഒക്കെ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. മറ്റേത് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ് ഫ്ലെക്സി കുർത്തിക്ക്. ഇത് വരുന്നത് മെറ്റാലിക് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലേസിങ് ഉണ്ട്. നമ്മൾ സ്ലബ് സിൽക്കിലൊക്കെ വരുമ്പോഴത്തെ ഒരു ഗ്ലേസിങ്ങില്ലേ, സ്ലബ് സിൽക്ക് മെറ്റീരിയൽ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കട്ടിയും ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു സിൽക്കും കൂടി വരുമ്പോൾ കോട്ടണും സിൽക്കും കൂടി ബ്ലെൻഡായി വരുന്ന ടൈപ്പ് പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇച്ചിരി കട്ടിയുള്ള ടൈപ്പാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 599 ആണ്. ഇത് മീഡിയം സൈസ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു 3XL സൈസിലേക്ക് ഇടാൻ പറ്റും. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് XL ആണ്. അതിന് തന്നെ ഇത്രയും സ്പേസും കാര്യങ്ങളും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ടു XXL sizes ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കളറ് അക്വാ പേൾ എന്നാണ് ഇതിൻ്റെ കളർ കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ ഭയങ്കര റെയറായിട്ട് വരുന്നതാണ്. ഇതും അതേ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ഒരു ഭാഗം ഇച്ചിരി മടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കെ. അക്വാ പേൾ കേട്ടോ. ഇലാസ്റ്റിക്കൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്. നമുക്ക് ചില പാർട്ടി വെയർ ഡ്രസ്സുകൾക്ക് ചിലതിന് നല്ല ഗ്ലേസിങ് ഉണ്ടാവും. അപ്പോൾ അതിന് മാച്ച് ആവുന്നത് ഇങ്ങനെയാണ്. അല്ലെങ്കിൽ shimmer ഒക്കെ പോലെയാണ്. ഇച്ചിരി ഗ്ലേസിങ് കിട്ടിയാലാണ് ഒരു പാർട്ടി വെയർ ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് പറ്റിയതാണ് ഈ മെറ്റാലിക്കിൽ വരുന്നത് കേട്ടോ. ഡെയിലി നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. കാരണം നമുക്ക് ആ ഒരു പിടുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സ്പേസും കാര്യങ്ങളും പോകുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും ഇതിനും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് പോക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫോണൊക്കെ ഇടാനാണെങ്കിലും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 599 price, M to XXL. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡിൻ്റെ ഒരു കളറിലാണ് കൂടുതൽ വരുന്നത്. എന്നാൽ ഈ മെറ്റാലിക് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് ഷെയ്ഡ് ഉള്ളിലേക്ക് കയറി വരുന്ന പോലെ തോന്നും. എക്സാക്റ്റ് ഒരു കളറല്ല, ഒരു സിൽക്കിൻ്റെയും കൂടി ബ്ലെൻഡായി വരുന്നതുകൊണ്ടേ അതുകൊണ്ടാണ് ആ ഒരു റെഡിഷ് മെറൂൺ കയറി വരുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ്. ഒരു സിൽക്കിൻ്റെ ഒരു ഗ്ലേസിങ്ങും ഇതിലുണ്ട്. അടുത്ത വരുന്നത് സിൽവർ ആണ് കേട്ടോ. പക്കാ സിൽവർ ആണ് വരുന്നത്. ഇതിന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എൻക്വയറി ഉണ്ടായതാണ്, നമുക്ക് എല്ലാവർക്കും കൊടുത്ത് തീർക്കാൻ പറ്റിയില്ല. ഇത്തവണ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻ കേസ് ഇനിയും തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ബ്രാൻഡുകളിൽ വരുന്ന ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല. കുർത്തികളെ പോലെയല്ല. കുർത്തികൾ പുതിയ പുതിയ പാറ്റേണാണ് വരുന്നത്. ഇത് നമ്മൾ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. സിൽവറാണ് കളർ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സിൽവറിൻ്റെ മെറ്റാലിക്കാണ്. ഇതിലും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ചിലപ്പോൾ നമുക്കൊരു ഡബിൾ ഷെയ്ഡ് പോലെ ആ ഒരു സിൽക്കി പ്രോപ്പർട്ടിയിൽ വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. Medium to XXL. അടുത്ത വരുന്നത് ഒരു ബേബി പിങ്ക് ടോണിലേക്ക് വരുന്ന പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതെല്ലാം മെറ്റാലിക്കിലാണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു കളറാണ്.
ബാത്തിക്കിൻ്റെ ഒക്കെ പോലത്തെ ചുരിദാറുകളൊക്കെ ഇടുമ്പോൾ നമുക്കിത് പാൻറ്റായിട്ട് യൂസ് ചെയ്യാം. അതിനും ഒരു ഡബിൾ ഷെയ്ഡൊക്കെ പോലെ വരുന്നില്ലേ ആ ഒരു മെറ്റീരിയലിൽ. ഇതാ അങ്ങനെ കേട്ടോ. ഇത് വരുന്നത് ഒരു ചിക്കുവിനേക്കാൾ ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സാൻഡൽ എന്നൊക്കെ പറയും, ആ ഒരു കളർ ടോണാണ് കേട്ടോ. ഇത് വരുന്നത് ഹണി ഡ്യൂ എന്നാണ് ഇത് കളറിൻ്റെ പേര്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്നു തന്നെയാണ്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് റീസ്റ്റോക്ക് ചെയ്തപ്പോൾ മീഡിയം ലാർജ് മാത്രമേ ഈ കളറിൽ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് അടുത്ത തവണത്തെ സ്റ്റോക്കിൽ ബാക്കി സൈസസ് വരും കേട്ടോ. ഇത് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാനത് ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് മീഡിയം ലാർജ് മാത്രമേ ഈ കളറിൽ ഹണി ഡ്യൂ എന്ന് പറഞ്ഞ കളറിൽ സ്റ്റോക്കുള്ളൂ. അത് നമുക്ക് അടുത്ത തവണ റീസ്റ്റോക്ക് ചെയ്യാം. അടുത്ത വരുന്നത് ഒരു വൈറ്റ് ആണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രീം ഷെയ്ഡിലേക്ക് വരുന്ന പോലത്തെയാണ് കേട്ടോ. നമ്മുടെ കല്യാണത്തിനൊക്കെ ചെക്കന്മാരുടെ ഷർട്ടില്ലേ, ആ ഒരു ഷെയ്ഡാണ് ഓൾമോസ്റ്റ് വരുന്നത് കേട്ടോ. ഒരു വൈറ്റും അല്ല ക്രീമും അല്ലാത്ത ആ ഒരു ടോൺ. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് മെറ്റാലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Medium to XXL 599. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് കാണിക്കുന്നത് കളേർഡ് ജഗ്ഗിങ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിപ്പം twin birds പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെയാണ്. നമ്മുടെ സാധാരണ ഒരു ജീൻസിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചർ പോലെ ഇരിക്കും, എന്നാൽ ഇത് സ്ട്രെച്ചബിൾ ആവുന്ന പോലത്തെ നോർമൽ നമ്മുടെ ജെഗിൻസുകൾ ഭയങ്കര ടൈറ്റ് ഫിറ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഇച്ചിരി കൂടി കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് XL സൈസാണ് കേട്ടോ. XL സൈസാണ്. ഇപ്പോൾ വേസ്റ്റിൻ്റെ അവിടേക്ക് നമുക്കൊരു വിഡ്ത്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്കിവിടെ ബട്ടക്സിൻ്റെ അവിടേക്കാണെങ്കിലും കാലിൻ്റെ തൈൻ്റെ അവിടേക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം കുറച്ച് വിരിവ് കിട്ടുന്നുണ്ട്. ഇപ്പം ഇത് ലാർജ് സൈസാണ് ഇരിക്കുന്നത്. നല്ല നല്ല മെറ്റീരിയലാണ്, ചെറുതായിട്ട് ഒരു സ്ട്രക്ചബിൾ ആവുന്ന പോലത്തെയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ജീൻസിൻ്റെ ടൈപ്പ് മെറ്റീരിയൽ പോലെ തന്നെ ഇരിക്കും. പക്ഷെ എക്സാക്റ്റ് ജീൻസ് അല്ല, ജെഗിൻസ് എന്ന് പറയുമ്പോൾ അറിയാലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള, നല്ല അത്യാവശ്യം ഹെവിയാണ് സാധനം, വെയിറ്റും ഉണ്ട്. എന്നാൽ ഭയങ്കര ജീൻസിൻ്റെ പോലത്തെ ഹെവി വെയിറ്റും അല്ല. നോർമൽ മറ്റ് പാൻറ്റിനെ അപേക്ഷിച്ച് ഇതിന് ഇച്ചിരി വെയിറ്റ് ഉള്ള ടൈപ്പാണ്. ഇത് സ്മോൾ സൈസ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് സ്മോൾ സൈസ് അവൈലബിൾ ആണ്. കുറച്ചും കൂടി ടീനേജേഴ്സുകാർക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പിലേക്ക് വരുന്നതുകൊണ്ടായിരിക്കാം നമുക്കിത് ജീൻസിന് പകരമായിട്ട് യൂസ് ചെയ്യാം. ക്രോപ്പ് ടോപ്പുകൾക്ക് കൂടെ ഇടാം, ഷോർട്ട് ടോപ്പുകൾക്കൊക്കെ ഇടാം. അത്രയും നല്ല അടിപൊളി പെർഫെക്റ്റ് സാധനമാണ്. നല്ല മെറ്റീരിയലുമാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതിൻ്റെ പേര് ചാർക്കോൾ എന്നാണ്. ഒരു ഡാർക്ക് ഗ്രേ ടോണിൽ വരും കേട്ടോ. നമുക്കിത് ഷോപ്പിൽ വന്നെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ നിങ്ങൾക്ക് എക്സാക്റ്റ് കിട്ടും. നിങ്ങളിവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വഴി പാസ് ചെയ്യുന്നവരാണെങ്കിൽ നേരിട്ട് ഷോപ്പിൽ വരാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് അങ്കമാലി, തൃശ്ശൂർ ടു അങ്കമാലി, എറണാകുളത്തേക്ക് പോകുന്ന വഴിക്ക് കറുകുറ്റി ജംഗ്ഷനിലാണ്. ഹൈവേ സൈഡ് തന്നെയാണ്. അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്റർ, തൊട്ടിപ്പുറത്ത് അപ്പോളോ ഹോസ്പിറ്റൽ, അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും. നിങ്ങൾക്ക് റോട്ടിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കയറാൻ പറ്റുന്നവർ ഷോപ്പിലേക്ക് വന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിന് എക്സാക്റ്റ് ഇത് പ്രതീക്ഷിച്ച് വരരുത്, ചിലപ്പോൾ തീർന്നു പോയിട്ടുണ്ടാവാം. നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വന്നോളൂ ഇതുണ്ടോയെന്ന് നോക്കിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ ഷോപ്പിലുള്ള കളക്ഷൻസ് ഒക്കെ കാണാം, അതിലിഷ്ടമുള്ളതൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളറ്. സെക്കൻഡ് കളറ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് പിങ്ക് പഞ്ച് എന്നാണ്. നമുക്ക് പിങ്ക് പഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല ജീൻസുകൾക്ക് അല്ലെങ്കിൽ ഫോർമൽ പാൻസിലൊക്കെ വരുന്ന ടൈപ്പിൽ വരുന്ന കളേഴ്സാണ് കേട്ടോ. ഓക്കെ, സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഒരു ജംഗിൾ ഗ്രീൻ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഗ്രീൻ ടോണിൽ വരുന്ന ഐറ്റം ആണ്. ജഗിൻസിൻ്റെ കളേഴ്സാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ ഡെനിമിലൊക്കെ വരുന്നില്ലേ, ആ ഒരു ഡെനിം കൈൻഡ് ഓഫ് മെറ്റീരിയൽ തന്നെയാണിത്. ഓക്കെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ നോർമൽ ജഗിൻസിന് പകരം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് പകരം നമുക്കിപ്പോൾ ജഗിൻസ് ബ്രാൻഡഡിലായതുകൊണ്ട് തന്നെ ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. അത്ര നമുക്ക് ടൈറ്റോ ഇറുകലോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെയാണ് കേട്ടോ. എസ് സൈസ് മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 599 ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വേറെ കളേഴ്സിന് കൂടുതൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കളേഴ്സ് കൊണ്ടുവരാം. ഇപ്പം ഇത് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, നിങ്ങൾക്ക് എൻക്വയറി കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ കൂടുതൽ ഐറ്റംസ് കളേഴ്സ് കൊണ്ടുവരും കേട്ടോ. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത് കാണിക്കുന്നത് കാപ്രിയാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമാണ് Capri. നീ ലെങ്ത് അല്ല കേട്ടോ, ചിലർ ചോദിക്കാറുണ്ട് ഫ്രോക്കിലൊക്കെ ഇടുന്ന പോലെ നീ ലെങ്ത്തിലേക്ക് വരുന്നതാണ്. ഇതെല്ലാം 3/4 ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കറക്റ്റ് ഫ്രോക്കിനൊക്കെ ഇടാൻ പറ്റുന്നത് തന്നെയാണ്. നല്ല ലെങ്ത്തുള്ള ഫ്രോക്കാണെങ്കിലും നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. നീ ലെങ്ത് അല്ല, 3/4 ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് ലെഗിൻസിൻ്റെയൊക്കെ സെയിം മെറ്റീരിയലാണ്, സെയിം പാറ്റേൺ ആണ്. ഇവിടെയൊക്കെ സെയിം ആയിരിക്കും, ലെങ്ത്തിലാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ആണ്. എം മുതൽ 3XL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് എല്ലാ കളേഴ്സും ഇങ്ങനെ എക്സാക്റ്റ് മാച്ച് വരുന്ന കളേഴ്സ് ആയിരിക്കില്ല. നമുക്ക് കോമൺ ആയിട്ട് കുർത്തികളുടെ അടിയിൽ നമുക്ക് നോർമലായിട്ട് ചിലർ വൈറ്റ് ഇടും, ചിലർ ബ്ലാക്ക് ഇടും, ചിലർ ഇതുപോലെ സ്കിൻ ടോൺ ഇടും. ഇത് സ്കിൻ ടോൺ എന്നാണ് ബട്ടർ സ്കോച്ച് എന്നുള്ള കളർ എഴുതിയേക്കുന്നത്. സ്കിൻ ടോൺ എന്ന് നമ്മുടെ നാടൻ ഭാഷയിൽ പറയും. അങ്ങനത്തെ ഒരു കളർ കേട്ടോ, ന്യൂഡ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന ഒരു കളറില്ലേ, ആ ടോണാണ്. ഇതെല്ലാം മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 3/4 ആണ്. നമുക്ക് കംഫർട്ടായിട്ട് ഇതുപോലെ കുർത്തികൾക്ക് അടിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ കളർ വരുന്നത് ഇതാ നേവി ബ്ലൂ ആണ്, നേവി ബ്ലൂ വരുന്നുണ്ട്, അതുമാതിരി ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ പേൾ വൈറ്റ് വരുന്നുണ്ട് കേട്ടോ, പേൾ വൈറ്റ്. ഇങ്ങനെ 4 കളേഴ്സിൽ മീഡിയം ടു 3XL ആണ് Capri അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ സെയിം കളർ ടോണിൽ പിള്ളേരുടെയും നമുക്കിവിടെ അവൈലബിൾ ആണ്. കിഡ്സിൻ്റെ 28 സൈസ് മുതൽ 36 സൈസ് വരെ കുട്ടികളുടെ കേട്ടോ. ഫ്രോക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, നമുക്ക് ഇച്ചിരി ലെങ്ത്തുള്ള ടൈപ്പ് ഇത് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. കളർ ഇടുന്ന ദിവസങ്ങളിൽ ഫ്രോക്കിൻ്റെ അടിയിലൊക്കെ അങ്ങനെ leggings ആയിട്ടൊക്കെ ഇടണം എന്നുള്ള പിള്ളേർക്ക് നമുക്ക് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. 28 സൈസ് മുതൽ 36 സൈസ് വരെ പിള്ളേരുടെ ഇവിടെ അവൈലബിൾ ആണ്. അതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ചിലത് ഈ കളേഴ്സിൽ ചില ഐറ്റംസ് ചില സൈസ് കിട്ടിയിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. 28 ടു 36 പിള്ളേരുടെയും വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ സൈസും എക്സാക്റ്റ് കളറും പറഞ്ഞ് നമ്മൾക്ക് എൻക്വയറി തരിക. അപ്പോൾ ഇതിനൊന്നും നമുക്ക് സൈസ് കേസ് ഒന്നും പറഞ്ഞ് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ചെയ്യാൻ പറ്റുള്ളൂ, ഡാമേജ് ഉണ്ടായിരിക്കില്ല. കാരണം നമ്മളിത് ബ്രാൻഡിൽ അവർ 2-3 ക്വാളിറ്റി ചെക്കൊക്കെ ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്കിതിന് റിട്ടേൺ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾ ഏതാണോ സൈസ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈസ് വേണമെങ്കിൽ മുന്നോട്ടെടുത്ത് പരീക്ഷിക്കുക. ചെറുതെടുത്ത് ടൈറ്റായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയരുത്, നമുക്കങ്ങനെ സൈസ് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ നോർമൽ പ്രൊസീജിയർ തന്നെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് നമ്മൾ പുതിയ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പലരും പല കോഡ് സെറ്റും അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടി വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഡെയിലി മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ ഷോർട്സും ഇൻസ്റ്റഗ്രാമും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കട്ടോ. ചിലപ്പോൾ ഇതിലില്ലാത്തത് അവിടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ, മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.